ധർമ്മജ ഇവനെ.
അങ്ങ് മതികെട്ട് എന്തൊക്കെയോ പറയുന്നു. അഗ്രസ്ഥാനത്തിരിക്കാൻ കണ്ണനോളം യോഗ്യത മറ്റാർക്കാണുള്ളത്?
ഇക്കാര്യത്തിൽ ചേദിരാജന്റെ ഉപദേശം ഞങ്ങൾ ആരാഞ്ഞിട്ടുമില്ല.
അത് നന്നായി. സ്വന്തം തന്തയായ പാണ്ഡു ഇരിക്കെ പല തന്തയ്ക്ക് പിറന്നതിന്റെ ഗുണം നിങ്ങളും കാണിക്കണം.
ശിശുപാല, നിന്റെ ഈ ദുർഭാഷണത്തിന് ആയുധം കൊണ്ട് ഞാൻ മറുപടി പറയാത്തത് കണ്ണന്റെ ഇച്ഛ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. അഗ്രസ്ഥാനത്തിരിക്കുന്ന കണ്ണന്റെ അനുവാദത്തിന് കാക്കുന്നത് കൊണ്ട് മാത്രമാണ്.
നീ എനിക്ക് പുത്രസമനും ക്ഷണിക്കപ്പെട്ട അതിഥിയുമായതുകൊണ്ട് മാത്രമാണ് ഞാനിത് സഹിക്കുന്നത്.
എങ്കിൽ നിങ്ങൾ ഇവന്റെ മേന്മകൾ എനിക്കൊന്ന് പറഞ്ഞു തരൂ. തട്ടിപ്പും മായാവിദ്യകളും നിഷാദരുടെ ഗണത്തിൽപ്പെടുന്നതാണ്. മറ്റെന്ത് മേന്മയാണ്? കാണുന്ന സ്ത്രീകളെയെല്ലാം മായം കൊണ്ട് വശത്താക്കുന്നതും പ്രാപിക്കുന്നതുമോ മതാന്ധനായ ഈ സ്ത്രീലമ്പടൻ കൂനിയായ കുബ്ജ എന്ന കിളവിയെ പോലും വെറുതെ വിട്ടില്ലല്ലോ.
ശിശുപാല, നാവടക്ക്.
കഴിയുമെങ്കിൽ നീ ഇവന് നേരെ നാവ് ഉയർത്ത്. സ്വന്തം അമ്മാവനെ കൊന്ന പാതകൻ, മുല കൊടുക്കാൻ വന്ന പൂതനെ ചോരയൂറ്റിക്കൊന്ന സ്ത്രീ ഘാതകൻ, എന്റെ എല്ലാമെല്ലാമായ രുക്മിണിയെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോയ മഹാപാപി.
സ്വന്തം കഴിവുകേട് ഇവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
അതെ, കഴിവുകേട് നിന്റെ ഭർത്താക്കന്മാർക്കുമുണ്ട്. 16,000 പെൺമണികളെ അന്തഃപുരത്തിൽ അടച്ച് കണ്ണീർ കുടിപ്പിക്കുന്ന ഈ ലമ്പടൻ നിന്നെ കണ്ടുകൊണ്ടാണ് ഇവർക്കൊപ്പം കൂടിയിട്ടുള്ളതെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
കണ്ണാ, നിന്റെ ഈ മൗനത്തിന്റെയും സംയമനത്തിന്റെയും അർത്ഥം എന്താണ്?
100 വട്ടം ഇവന്റെ 100 തെറ്റുകൾ വരെ ഞാൻ ഇവനോട് ക്ഷമിക്കുമെന്ന് ഇവന്റെ മാതാവിന് വാക്കുകൊടുത്തതാണ്.
അല്ലായിരുന്നെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യുമെന്നാണ്? ക്ഷണിച്ച പാടെ ലജ്ജയില്ലാതെ അഗ്രമസ്ഥാനത്ത് കയറിയിരിക്കുന്ന നിനക്ക് വേദജ്ഞാനമുണ്ടോ? കുലമുണ്ടോ? വർണ്ണമുണ്ടോ? നാടും നഗരവുമുണ്ടോ? സാമാന്യ ബോധമുണ്ടോ? ഓടക്കുഴലും ഊതി ഊരു ചുറ്റി നടക്കുന്ന നിനക്ക് നാണമെങ്കിലും ഉണ്ടോടാ കരുമാടി?
എന്റെ തോഴനെ ഇത്രമേൽ അധിക്ഷേപിച്ച് നീ ഇനി ജീവിച്ചിരുന്നാൽ ഈ ഗാണ്ഡീവം എനിക്കെന്തിന്? ഒരനുവാദത്തിനും കാക്കാതെ ഈ നിമിഷം ഞാൻ നിന്നെ വധിക്കും.
അർജുന, 100അല്ല, 150അല്ല, 1000 വട്ടം ഞാൻ നിന്നോട് ക്ഷമിച്ചതാണ്. പക്ഷെ ഇന്ന് അവസാനമാണ് എന്റെ ക്ഷമയുടെയും നിന്റെയും. നീ കണ്ണൻ എന്ന വിഷയാസക്തനെ കുറിച്ച് പറഞ്ഞു, പെൺവേട്ടക്കാരനെ കുറിച്ച് പറഞ്ഞു. ഭക്തിയോളം ആഴമുള്ള ആസക്തി ഇല്ല മൂഢ. ഭക്തിപൂർവം നമ്മെ തേടുന്ന കൂനിയും വൃദ്ധയുമായ കുബ്ജയ്ക്കും കന്യകയ്ക്കും നിഷാദിനിക്കും പുല്ലിനും പുഴുവിനുമെല്ലാം നാം കാമുകനാണ്. വിശ്വപ്രണയത്തിന്റെ നിത്യകാമുകൻ.
നീ എന്റെ കുലം ചോദിച്ചു, വർണ്ണം ചോദിച്ചു, നാടും നഗരവും ചോദിച്ചു. ഈ കാണുന്നതും കാണാമറയത്തുള്ളതും അന്ധകാരത്തിൽ രൂപാന്തരം കാത്തു കഴിയുന്നതും ശൂന്യതയിൽ അനുരൂപമാർന്നതുമായ സകല പ്രപഞ്ചങ്ങളും, അതാണ് എൻ്റെ കുലവും വർണ്ണവും നാടും നഗരവുമെല്ലാം. അതുതന്നെയാണ് നാം. പക്ഷെ നിനക്ക് ഞാൻ അന്തകൻ. പാണ്ഡവരുടെ രാജസൂയം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഇവിടെ സാർത്ഥകമാവുകയാണ്. അഗ്രിമസ്ഥാനത്ത് യാദവനെ കണ്ട് നെറ്റിച്ചുളിക്കുന്ന ക്ഷത്രിയ ശ്രേഷ്ഠർ ഇനിയുമുണ്ടെങ്കിൽ കടന്നു വരാം. കണ്ടിട്ടും അറിയാത്ത അന്ധരുണ്ടെങ്കിൽ, കേട്ടിട്ടും തിരിച്ചറിയാത്ത ബധിരരുണ്ടെങ്കിൽ, അഹന്തയുടെ അന്ധകാരവും ദുരയുടെ ബധിരതയും അകമേ പേറുന്നവരിനിയുമുണ്ടെങ്കിൽ എല്ലാവരും കാണുക.